കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
Pattambi നഗരസഭ കേരളോത്സവം കലാമത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചു. നഗരസഭ കാര്യാലയത്തിലും അങ്കണത്തിലുമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
സംഗീത സന്നിധി തേടാം. സ്വരസാധകങ്ങളിൽ ശ്രുതി ശുദ്ധമാകുവാൻ മനസ്സേ നീ ജപമോടിയുണര്. മായ മാളവ.
Pattambi നഗരസഭ കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള കലാമത്സരങ്ങൾ വർണ്ണാഭമായി. നഗരസഭാ കാര്യാലയത്തിലും അങ്കണത്തിലുമായാണ് പരിപാടികൾ നടന്നത്. പ്രസംഗം, മൈലാഞ്ചിയിടൽ, ലളിതഗാനം, തിരുവാതിരക്കളി തുടങ്ങിയ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്.
ഇഷ്ടം പോലെ പ്ലാസ്റ്റിക്കുകൾ ഒരു മടിയും കൂടാതെ നമ്മൾക്ക് ഓരോരുത്തർക്കും വേണ്ടി വൃത്തിയാക്കുന്നു. ഈ നാട് വളരെയധികം നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കാൻ ഇന്ന് നമ്മൾ ശ്രമിക്കുന്നു. അതുമാത്രമല്ല, നമ്മുടെ ഇനി നമുക്കൊരു നമ്മൾ നാല് ക്ലാ നാലാം ക്ലാസ് മുതൽ പാടി വരുന്നൊരു പാട്ടുണ്ട്, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സ്വർഗമോ? ഇവിടെ വാസമല്ല, ഇനി വരുന്ന തലമുറയ്ക്കല്ല, നമുക്ക് പോലും ഇവിടെ വാസം സ്വർഗമോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകണം.
നഗരസഭാ കേരളോത്സവ മത്സരത്തിൽ നിന്നും വിജയിക്കുന്നവർ ജില്ലാതല കേരളോത്സവത്തിൽ മാറ്റുരയ്ക്കും.